Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ കണ്ണൂരുകാർ നമുക്ക് വീട്ടിലേക്ക് വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇതാ നമ്മൾ ഇതിനു മുമ്പ് കുറേ രണ്ടു വട്ടം അങ്ങോട്ട് പോയിട്ടൊക്കെ ഉണ്ട്. ഓർമ്മയുണ്ടോന്ന് അറിയില്ല ഗായ്സ്, ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ കൂടെ. ഇതാ പപ്പ അതേ സമയത്ത് തന്നെ എത്തി ഗായ്സ്. അപ്പോൾ ഗായ്സ്, പപ്പാന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഡിസ്ട്രിക്ട് വന്നിട്ട് കണ്ണൂരിലാണ്. നമ്മളിതിനു മുമ്പ് 2-3 വട്ടം പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. ഇപ്പോൾ സമയം ഇവരെത്തിയത് 7, 7:30 ആ ഒരു സമയത്താണ് കേട്ടോ ഗായ്സ്. ഞാനും അവനും ഫസ്റ്റ് തന്നെ ഫ്രണ്ട്സായി. അങ്ങനെ ഡയറക്റ്റ്ലി ഞങ്ങൾ ഇതിനു മുമ്പ് അറിയാം. ഫസ്റ്റൊക്കെ ഒരു മടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ ഇരുന്നിരുന്ന് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങളിത് അവിടെ ഓഡോറിവനൊക്കെ കളിക്കാൻ തുടങ്ങി കേട്ടോ ഗായ്സ്. അപ്പോൾ പേര് ഉബൈദിക്ക എന്നാണ് കേട്ടോ പാപ്പാന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര്. രണ്ട് മക്കളാണ്, ഒന്ന് ചേച്ചിയും അല്ലെങ്കിൽ താത്ത, പിന്നെ എന്താ എന്റെ അവിടെ ഇരിക്കണ അവനും. ഗായ്സ്, ഭാര്യന്റെ പേര് സെലീന താത്ത എന്നാണ് കേട്ടോ ഗായ്സ്. ഇതാ ഇവരിവിടെ തന്നെ ഫസ്റ്റ് തന്നെ സംസാരം തുടങ്ങി. നമ്മളിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ സ്പ്ലിറ്റ്. ഇതാ ദീദിയെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ദീദി ഇപ്പോൾ ഇതാ 10th-ലാണ്. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസമാണ്, 2 മാസം വെക്കേഷൻ ഇല്ല കേട്ടോ ഗായ്സ്. അതും ട്യൂഷനൊക്കെ കാരണം വെറും കുറച്ച് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ. അത് കാരണം പിന്നെ ഇനിയിട്ട് വരാനും പറ്റില്ല. അപ്പം നമ്മൾ മിസ് ചെയ്യും ഗായ്സ്. ഇതാ ഞങ്ങൾ ഫസ്റ്റ് എന്താണ് സ്പ്ലിറ്റ് കളിച്ചു, പിന്നെ ഓഡോറിവൻ കളിച്ചു, എല്ലാം കളിച്ചു കേട്ടോ. അർസാനെ നോക്കി നിൽക്കുന്നുണ്ട് അവരുടെ കൂടെ. ഗായ്സ്, ഇവരെ നിൽക്കാൻ നിർബന്ധിച്ചിട്ട് ഇവർ നിന്നില്ല. പിന്നെ ഒരു ദിവസം പറഞ്ഞു ഗായ്സ്, നമ്മളിനി പിന്നെ ഒരു ദിവസം നമ്മളെല്ലാവരും കൂടിയിട്ട് ഗായ്സ് ഒരു റിസോർട്ടൊക്കെ എടുത്ത് വെക്കേഷൻ അടിപൊളിയാക്കും ഗായ്സ്. ഇതാ അപ്പോൾ ഭക്ഷണം വന്നിട്ട് ബിരിയാണി ഉണ്ട് ഗായ്സ്, പൊറോട്ട ഉണ്ട്, പത്തിരി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, മുട്ടപ്പാലട ഉണ്ട്, പായസമുണ്ട്, ഐസ്ക്രീം ഉണ്ട്. നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. പിന്നെ ഗായ്സ്, നൗഫിയാന്റെ ഉണ്ടാക്കിയ സ്പെഷ്യൽ ബീഫും ഉണ്ട് കേട്ടോ ഗായ്സ്. പിന്നെ ഞാൻ ബിരിയാണീന്റെ കൂടെ ബീഫ് കൂട്ടാറില്ല. അവർക്കൊക്കെ ഫുഡ് നന്നായി ഇഷ്ടപ്പെട്ടു ഗായ്സ്. എന്താണ് അവർ പറഞ്ഞു നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഗായ്സ്. ഗായ്സ്, അവരുടെ മോള് +2 കഴിഞ്ഞ് ഗ്രാഫിക് ഡിസൈനർ എടുത്തിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. ഗായ്സ്, പാലക്കാട്ടത്തെ സ്ലാങ്ങും കണ്ണൂരത്തെ സ്ലാങ്ങും വളരെ വ്യത്യാസമുണ്ട് കേട്ടോ ഗായ്സ്. മലയാളം തന്നെയാണ്, ബട്ട് ഒരേപോലെയല്ല. അപ്പോൾ ഗായ്സ്, ഇതാ അപ്പോൾ അവർ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ ഗായ്സ്. ഇപ്പോൾ ഇതാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. ഇതാ നമ്മൾ 4.4K എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. ഗായ്സ്, അപ്പോൾ നമുക്ക് 5Kയിലോട്ട് കടക്കണം. നിങ്ങളുടെ സപ്പോർട്ട് വേണം ഗായ്സ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും ബൈ.